നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം, ഒരു ചെറിയ കുട്ടികൾക്ക് വരെ.
माता की, भारत माता की।
Thank you, thank you.
ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് ഞങ്ങളെ അഭിനന്ദിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഇൻസ്പിറേഷനാണ്.
And sirs come here to motivate you.
Yeah,
ठीक है ना?
Thank you, thank you sir.
And you guys are now the fulcrum of all the operations.
I was telling them.
Yes sir.
You are doing what you are doing is now rescuing, recovering whatever body is there. It is a good
നമസ്കാരം. ദുരിതഭൂമിയിലേക്ക് ഇന്ന് എത്തിയ പ്രധാനപ്പെട്ട അതിഥി എന്ന് പറയുന്നത് മോഹൻലാലാണ്, ലാലേട്ടൻ. ലഫ്റ്റനൻറ്റ് കേണൽ കൂടിയായ, ഹോണറി ലഫ്റ്റനൻറ്റ് കേണൽ കൂടിയായ അദ്ദേഹത്തിന് ആദരവോടുകൂടി പട്ടാളം സമർപ്പിച്ചാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച പട്ടാളവേഷത്തിനുള്ള ഒരു ഹോണറിയാണ് കൊടുത്തിരിക്കുന്നത്, അംഗീകാരം. കാരണം പട്ടാളത്തിന് വേണ്ടി, നാടിനു വേണ്ടി പോരാടിയ ഒരു പട്ടാളക്കാരൻ്റെ വേഷം തന്മയത്വത്തോടെ അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം കൊടുത്തത്. അദ്ദേഹം ഇന്ന് മേപ്പാടിയിലെ ഈ ദുരന്ത സ്ഥലത്ത്, അതേ മുണ്ടക്കൈ ഭാഗത്തും അതേപോലെ ചൂരൽമലയിലും എത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അദ്ദേഹം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പട്ടാളത്തിന്റെ ഒരു സല്യൂട്ട് സ്വീകരിക്കുക എന്നുള്ള കാര്യമുണ്ട്. അദ്ദേഹം ഇന്ന് പട്ടാള നിർമ്മിച്ച ബെയ്ലി പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും രോമാഞ്ചം കൊള്ളും. കാരണം ഈ വലിയ ദുരന്തത്തിൽ ഏറ്റവും അധികം തകർന്നു പോയ ഒരു സംഭവമാണ് ഈ പാലം. ഈ പാലം മുണ്ടക്കൈ ഭാഗവുമായിട്ടും ചൂരൽമലയുമായിട്ടും ബന്ധിക്കുന്ന പാലമാണ്. അതിലൂടെയായിരുന്നു ബസ്സുകളെല്ലാം പോയിരുന്നത്, വാഹനങ്ങളെല്ലാം കടന്നു പോയിരുന്നത്. ആ പാലം പോയതോടുകൂടി അവിടെ ഒറ്റപ്പെടുകയായിരുന്നു മുണ്ടക്കൈ ഭാഗം. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് 40 മണിക്കൂർ കൊണ്ടാണ് സൈന്യം അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമായി ആ ദുരന്ത ഭൂമിയിൽ ഈ ബെയ്ലി പാലം നിർമ്മിച്ചത്. അത് കാണാനും അതോടൊപ്പം തന്നെ അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കാനും സ്വാന്തനിപ്പിക്കാനും ഞാനുമുണ്ട് കൂടെ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, നിങ്ങളൊറ്റയ്ക്കല്ല, നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടായിരിക്കും, നിങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള ആളുകളാണ്, സഹോദരൻ സഹോദരിമാരാണ്, കുഞ്ഞുങ്ങൾ ഞങ്ങളെ കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനും ഇന്ന് മോഹൻലാൽ അവിടെ എത്തി. അദ്ദേഹം ആ കാര്യത്തിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ, അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്നാൽ ഇവിടെയാണ് സുരേഷ് ഗോപി എന്ന നടൻ്റെ, മന്ത്രിയുടെ മുഖംമൂടി വലിച്ചു കയറേണ്ടത്. അദ്ദേഹം എലക്ഷൻ കഴിയുന്നവരെ എന്തെല്ലാം കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടിയത്. ഓരോ സ്ഥലത്തും പോകുന്നു, എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ ആ പത്രത്തിൽ പരസ്യം വന്നാൽ, TV ചാനലുകളിൽ വാർത്ത വന്നാൽ ആ പ്രദേശത്ത് മിനിറ്റുകൾക്കകം എത്തുന്ന ഒരാളായിരുന്നു സുരേഷ് ഗോപി. നമുക്കറിയാം, മറിയക്കുട്ടിയമ്മേൻ്റെ അടുത്ത് ഇടുക്കിയിൽ കയറി പോയിട്ടാണ് അദ്ദേഹം ആശ്വസിപ്പിക്കാൻ എത്തിയത്. എന്നിട്ട് അവർക്ക് പറയുന്നു, ഞാൻ 1600 രൂപ വീതം അയച്ചു തരും ഓരോ മാസവും എന്ന് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന 1600-ൻ്റെ ആത്മവിശ്വാസമല്ല, അവർക്കുണ്ടാവുന്ന കേരളത്തിലെ എല്ലാവരും എൻ്റെ കൂടെയുണ്ട്, സുരേഷ് ഗോപിയെ പോലെ ലോകപ്രശസ്തനായ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ നടൻ നമ്മളെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വിശ്വാസമാണ് അവർക്ക്. ആ വിശ്വാസം അദ്ദേഹം ഇലക്ഷൻ കഴിയുന്നവരെ കൊണ്ട് നടന്ന് നേടിയെടുത്തിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ അഡ്രസ്സില്ല. അദ്ദേഹം ആദ്യം തന്നെ ചെയ്തതെന്താ? നാട്ടുകാരൊന്നും എനിക്ക് കാണാൻ പറ്റില്ല, വേണമെങ്കിൽ അവിടുത്തെ BJP പ്രസിഡന്റിന് കൊടുത്തോ പരാതി എന്നാണ് പറഞ്ഞത്. നാണം കെട്ട പരിപാടി എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? മുഖമൂടി വലിച്ചു കീറിയ ഒരു സംഭവമായിരുന്നത്. സുരേഷ് ഗോപി എന്താണെന്ന് തെളിയിച്ചിട്ടുള്ള സംഭവമായിരുന്നത്. എന്തിന് ഈ അടുത്ത കാലത്ത് ഷിരൂരിലെ ഒരു അപകടമുണ്ടായപ്പോൾ ഒരാൾ, അർജുനൻ എന്ന് പറയുന്ന യുവാവ്, അതിൽ ട്രക്കറിൽപ്പെട്ട വെള്ളത്തിനടിയിലാകുകയും മണ്ണിനടിയിലാകുകയോ ഒലിച്ചു പോവുകയോ ചെയ്തിട്ട് ഇതുവരെ ബോഡി പോലും കിട്ടിയില്ല. ആ വീട്ടിലൊന്ന് പോവുകയോ, കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ആ സംഭവത്തിൽ അദ്ദേഹം പോയി ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം ഇന്ന് കേന്ദ്രമന്ത്രിയില്ലേ, അവിടെ പട്ടാളത്തെ ഓൺ the spot equipments ആയിട്ട് ഇറക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തോട് നമുക്ക് വലിയ ആദരവുണ്ടായിരുന്നു. ഒന്ന് അവിടെ പോയിരുന്നെങ്കിൽ, അതിന് കൂടെ നിന്നിരുന്നെങ്കിൽ, ഏകോപിപ്പിച്ചിരുന്നെങ്കിൽ നമുക്കുണ്ടാവുന്ന വലിയ സന്തോഷമല്ല, ആത്മവിശ്വാസം. എന്നുവെച്ചാൽ ആളുണ്ട് നമുക്ക് എന്തിനും. ഇവിടെ ഇത്രയും ദിവസമായിട്ട് സുരേഷ് ഗോപി എന്ന മഹാൻ അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് ക്രൈം പറഞ്ഞ കാര്യങ്ങൾ സത്യമാവുകയാണ്. ഇലക്ഷന് മുമ്പ് സുരേഷ് ഗോപിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന് സ്ത്രീകളോട്, അവിടെ വോട്ടർമാരെ സ്ത്രീകളോട് പെരുമാറിയ രീതി, അത് പ്രകാരം അദ്ദേഹം ഒരു കമ്മീഷൻ സിനിമയിലെ കഥാപാത്രം പോലെയാണ് വോട്ട് പിടിക്കാൻ വരുന്നത്. തൻ്റെ കീഴിൽ നിൽക്കുന്ന ആളുകളാണ്, ചവിട്ടി മെതിക്കപ്പെടുന്നവരാണ് പ്രജകൾ എന്നുള്ള നിലയിലാണ്, ഞാൻ കൽപ്പിക്കും നിങ്ങൾ പറഞ്ഞ് അനുസരിച്ചോളണം എന്നുള്ള നിലയിലാണ് അദ്ദേഹം പെരുമാറിയത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്ന അതിഥികളോട് പോലും മോശമായി പെരുമാറുന്ന പ്രകൃതമാണ് സുരേഷ് ഗോപിക്ക് എന്ന് പറഞ്ഞതോട് കൂടിയിട്ടാണ് അദ്ദേഹത്തോടുള്ള എല്ലാ മതിപ്പും നഷ്ടപ്പെട്ടത്. അദ്ദേഹം നല്ലൊരു സിനിമാ നടനാവാം, ഒരിക്കലും പൊതുപ്രവർത്തകനാവാൻ പറ്റില്ല, നല്ല രാഷ്ട്രീയ നേതാവാൻ പറ്റില്ല, മന്ത്രിയാവാനും പറ്റില്ല എന്നിപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഒരു കേന്ദ്രമന്ത്രി പറയാൻ പാടില്ലാത്ത വാക്കുകളും രീതികളുമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന് ഫ്രസ്ട്രേഷനാണ്. പത്രക്കാർ വന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് നല്ല രൂപത്തിൽ മറുപടി പറയാനുള്ള അവകാശമുണ്ട്. ഇവിടെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാവരും എന്തിനാണ് അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നൊരു ചിന്താഗതിയുണ്ട്, പക്ഷേ തെറ്റാണ്. ഇത്തരം സംഭവം നടക്കുമ്പോൾ ഇപ്പം രാഹുൽ ഗാന്ധി വന്നതിനെ പോലും വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. രാഹുൽ ഗാന്ധി അവിടെ എന്തിനാണ് വന്നത്? രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിട്ടുള്ള ആ ദുരന്തത്തിൻ്റെ എല്ലാ വ്യാപ്തിയും മനസ്സിലാക്കി കേന്ദ്രത്തിൽ കൃത്യമായി അവതരിപ്പിക്കുക. അവിടുത്തെ MP കൂടിയാണ് അദ്ദേഹം. രാജിവെച്ചു എന്നുള്ളത് ശരിയായിരിക്കാം, കഴിഞ്ഞ പ്രാവശ്യത്തെ MP ആണ്, ഇപ്രാവശ്യത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അപ്പോൾ അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇനിയിപ്പം അടുത്ത ഇലക്ഷന് ജയിക്കുന്ന ഉറപ്പുള്ള ആളുകൂടിയാണ് പ്രിയങ്ക ഗാന്ധി. അവർക്ക് കൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ആ ജനങ്ങളുടെ കാര്യങ്ങൾ ലോകസഭയിൽ അവതരിപ്പിക്കാനും തുടർന്ന് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെ ഇവർക്ക് പോരാട്ടം നടത്താൻ അവർ കൃത്യമായി അവരുടെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. നമ്മളെ പിണറായി വിജയൻ എന്തായാലും തൻ്റെ തനി സ്വഭാവം കാണിക്കൽ, അദ്ദേഹത്തിന് അവിടെ ചെന്നിട്ട് ആ ഏറെ കയറുന്നവരെ എത്തിയിട്ട് ആ ക്യാമ്പിലേക്ക് കയറാൻ പറ്റാതെ, കയറാൻ പോവാതെ ദുരന്തത്തിൽപ്പെട്ട പല പരിക്കുകളും പറ്റിയിട്ടുള്ള ഭീഷണി നേരിട്ടുള്ള ആളുകൾ വളരെ ഭയവിഹ്വലതയോടെ നിൽക്കുകയാണ്. ഈ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള മാനസികാവസ്ഥയാണ് അവർക്കുള്ളത്. ആ അവസ്ഥയുള്ള സ്ഥലത്തേക്ക് ധൈര്യപൂർവ്വം ചെന്ന് ചേർത്ത് പിടിച്ച് ഞാനുണ്ട് എന്ന് പറയാനുള്ള ഒരു അതുണ്ടല്ലോ, ആ കാണിക്കുന്ന ഒരു പ്രത്യേക അത് പറയുമ്പോൾ ഉണ്ടാവുന്ന അവിടെയുള്ളവർക്കൊരു ആ വിശ്വാസം, ഗവൺമെൻറ് നമ്മളെ കൂടെയുണ്ട്, മുഖ്യമന്ത്രി നമ്മളെ കൂടെയുണ്ട്, മന്ത്രിമാർ നമ്മളെ കൂടെയുണ്ട് എന്ന് പറയുന്നൊരു ആശ്വാസം കൊടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. ആ പിണറായി വിജയൻ എത്രമാത്രം തെണ്ടിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ വീഡിയോ എന്ന് നമുക്ക് കാണാം. പിണറായി വിജയൻ അവിടെ വന്നിട്ട് പുറത്ത് വന്നിട്ട് പറയും, എൻ്റെ കാലിൽ മണ്ണുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരം, ചെറ്റത്തരം എന്നാണ് അതിനെ പറയേണ്ടത്. ഒരു മുഖ്യമന്ത്രിയായി യാതൊരു തരത്തിലും യോഗ്യതയില്ലാത്ത പരമനാറിയാണ് പിണറായി വിജയൻ എന്ന് നമുക്കിതിൽ തന്നെ പറയാൻ പറ്റും. അങ്ങനെ പറയുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. കാരണം പരമനാറി എന്ന് പിണറായി വിജയൻ തന്നെ പലരെ പറ്റി പറയുന്നുണ്ടെങ്കിലും അവരൊന്നും പരമനാറികളല്ല. യഥാർത്ഥ പരമനാറി എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച അവിടുത്തെ വികൃതം മറ്റൊരു രൂപം, അവിടേക്ക് പത്രക്കാർ നീ കയറി പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരും കയറി പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കയറി പോകരുതെന്ന് പറയുന്നത്? ഇവരുടെ കഷ്ടപ്പാടുകൾ, ഇവരുടെ വിഷമങ്ങൾ, ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുറം ലോകം അറിയരുത്. ഇതും ഇരുമ്പ് ചട്ടയ്ക്കുള്ളിൽ ഇരുമ്പ് മറയ്ക്കുള്ളിൽ തീർക്കാനുള്ള പരിപാടിയാണ് പിണറായി വിജയൻ്റെത്. അവിടെ പോലീസിനെ പല സ്ഥലത്തും നിയന്ത്രിക്കുകയാണ് ഇപ്പം പിണറായി വിജയൻ ആ കാര്യം ചെയ്യുന്നത്. അതേപടി തന്നെയാണ് പിണറായി വിജയൻ്റെ ആ ധാർഷ്ട്യവും അഹങ്കാരവും സ്വയം ഏറ്റെടുത്തിട്ടാണ് സുരേഷ് ഗോപി നടക്കുന്നത് ഇപ്പം. അത് അധികകാലം നിൽക്കില്ല സുരേഷ് ഗോപി. താങ്കൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണം, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം, എന്നിട്ട് സിനിമയിൽ അഭിനയിക്കണം. സിനിമയിൽ അഭിനയിച്ച് നല്ല വേഷങ്ങൾ ചെയ്യുക. അത് ഞങ്ങളെല്ലാവരും എന്നും താങ്കളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ഈ വേഷത്തിന് താങ്കൾക്ക് ചേരില്ല. കാരണം താങ്കൾക്ക് പൊതുപ്രവർത്തനം എന്താണെന്ന് അറിയില്ല. സാധാരണക്കാരിലേക്ക് മുമ്പ് ഇറങ്ങിച്ചെന്നെല്ലാം കപടത്തരമാണ് ഇപ്പോൾ താങ്കൾ കാണിക്കുന്നത്. വെറും ധിക്കാരമാണ്. താങ്കളൊരു തരത്തിൽ ആ പാവപ്പെട്ട ആളുകളിലേക്ക് ചെല്ലാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം താങ്കൾക്ക് അതൊന്നും പരിചയമില്ല. താങ്കൾക്കിങ്ങനെ ശരിക്കും ആശ്വസിപ്പിക്കാനുള്ള, മനസ്സിൽ നിന്ന് ആശ്വസിപ്പിക്കാനുള്ള ഒരു മാർഗം അങ്ങനെ ഒരു സംഭവമില്ല. പകരം താങ്കൾക്കൊരു കേന്ദ്രമന്ത്രിയാവാൻ വേണ്ടി, MP വിജയിക്കാൻ, MP ആവാൻ വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാണ് വലിയ ബലൂൺ പോലെ വീർപ്പിച്ച് വലിയൊരു മഹനീയ വ്യക്തിത്വമാണ് താങ്കളുടെ ഇതെന്ന്, താങ്കൾ മനുഷ്യസ്നേഹിയാണ്, എല്ലാവരും സ്നേഹിക്കുന്ന ആളാണ്, താങ്കൾ എല്ലാവരും സംഭാവന ചെയ്യുന്ന ആളാണ്, പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടി കാണിച്ച കോപ്രായങ്ങളാണ് മുൻകാലത്ത് ചെയ്തിട്ടുള്ളതെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞത്, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കരുത്. കാരണം അദ്ദേഹത്തോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, നടൻ എന്നുള്ളത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അതേ പൊതുപ്രവർത്തകനാവാൻ യോഗ്യതയില്ലാത്ത ആളാണെന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ 3 കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത്, നിങ്ങളിവിടുന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന്. ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ LP school regenerate ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
Mundakkai LP school.
Mundakkai LP school.
അങ്ങനല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാനിവിടെ വന്നിട്ടുണ്ട്.
അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ will do it.
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
നേരത്തെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ 50,000 കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. ഒരുപാട് ഇമോഷൻ നമ്മളിവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം, ഒരു ചെറിയ കുട്ടികൾക്ക് വരെ.
ലാലേട്ട, സൈന്യം എന്നതിനപ്പുറം അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ് താങ്കൾ.
ലാലേട്ടാ, ലാസ്റ്റ് ഒരു ഇംഗ്ലീഷിലൊരു മെസ്സേജ്.
ഈ ഒരു ദൗത്യത്തിൽ അമ്മ എങ്ങനെയായിരിക്കും പങ്കെടുക്കുന്നത്?
തീർച്ചയായിട്ടും അത് നമുക്ക് വേറൊരു കാര്യമാണല്ലോ. ആദ്യം അവരെല്ലാവരും തീരുമാനിക്കും.
ഒരു കാര്യം കൂടി, ഇപ്പൊ സൈന്യം പറഞ്ഞത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിനും ഈ പുനരധിവാസത്തിനും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം കൂടി തുടരേണ്ടതല്ലേ? അല്ലേ?
വേണമെങ്കിൽ
അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അതുവരെ അവരുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക്
ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് ഞങ്ങളെ അഭിനന്ദിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഇൻസ്പിറേഷനാണ്.
And he sirs come here to motivate you.
Thank you, thank you sir.
And you guys are now the fulcrum of all the operations.
I was telling them.
Yes sir.
You are doing what you are doing is now rescuing, recovering whatever bodies there. It is a good effort which is required. Humanly, it is not possible for how much mud has come. It is all your effort. So this, if you look towards your back, sir, that hillock that you see, sir, there you can see that small road going up. That is what connects towards the back side.
My God, hey, hey.
There is another problem, so a lot of people have got wells in their houses. When this slush has come, so those wells have become like proper quicksand areas. You put your feet inside, you will just go inside, sir.
My God. Oh, right.
So this, and wherever there's a house, there's been a well.
There are some wells inside also. Possible. Yeah.
So we have been told to be a little careful with the wells and all.
Very careful.
So this entire, so the river used to actually go further down towards that side and then turn.
കിണറുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ?